എല്ലാവർക്കും നമസ്കാരം, സുഭാഷാണ്. നമ്മുടെ ആഭ്യന്തര മന്ത്രാലയം വീണ്ടും മുന്നറിയിപ്പ് നൽകിയേക്കണ്. വേറെ ഒന്നല്ല, കഴിഞ്ഞ മെയ് മാസത്തിൽ വന്നൊരു നിയമമാണ്. അതായത് ടാക്സികൾ, ലിമോസിനുകൾ, അതേപോലെ മോട്ടോർ സൈക്കിളുകൾ, പിന്നെ 25-ന് മേലെ യാത്രക്കാരുള്ള ബസ്സുകൾ, ഇവർക്കൊക്കെ നമ്മുടെ റോട്ടിൽ കൂടെ പോകുമ്പോൾ പണ്ടത്തെ പോലെ അങ്ങനെ സിമ്പിളായിട്ട് പോകാൻ പറ്റില്ല. അതായത് റോഡിന്റെ ലെഫ്റ്റ് ഭാഗം സ്പീഡ് ട്രാക്ക് എന്ന് പറയും. ആ ലെഫ്റ്റ് ഭാഗത്തൂടെ വണ്ടി ഓടിച്ച് പോണതിന് നിരോധനമാണ് ഈ പറഞ്ഞ വണ്ടികൾക്കൊക്കെ. ഇത് മുന്നൊക്കെ നമുക്ക് പോകാമായിരുന്നു. ഇപ്പൊ കഴിഞ്ഞ മെയ് മാസം തൊട്ട് അങ്ങനെ പോയവർക്കൊക്കെ ഫൈൻ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ പറയുന്നത്. ഖത്തറിലെ ഇപ്പോൾ സ്കൂളുകളൊക്കെ തുറന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഖത്തർ ട്രാഫിക് വിഭാഗമാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ഇത് വീണ്ടും ഓർമ്മിപ്പിച്ചിട്ട് ഇട്ടിട്ടുള്ളത്. ഖത്തറിലെ 3 വരിപ്പാതി 4 വരിപ്പാതൊക്കെ ഉണ്ടെങ്കിൽ അതിൽ ലാസ്റ്റ് ലൈൻ, അതായത് ലെഫ്റ്റ് ഭാഗത്തെ ലാസ്റ്റ് സ്പീഡ് ട്രാക്ക് ഉണ്ട്, അതിൽ കൂടെ പോകാൻ പറ്റില്ല. ഇത് 5 വരിപ്പാതയും അതിന് മേലെയുള്ള 6 വരിപ്പാത 7 വരിപ്പാതയൊക്കെ ആണെന്നുവെച്ചാൽ ലാസ്റ്റ് 2 ട്രാക്കിൽ കൂടെ പോകാൻ പറ്റില്ല. അങ്ങനെ പോയി കഴിഞ്ഞാൽ അപ്പം കിട്ടും ഫൈൻ. 500 റിയാലാണ് ഫൈന്. അതുപോലെ തന്നെ ഖത്തറിൽ ഫൈൻ കിട്ടിയവർക്കൊക്കെ, പഴയ ഫൈനായാലും പുതിയ ഫൈനായാലും കിട്ടിയവർക്കൊക്കെ സെപ്റ്റംബർ 30-ാം തീയതി വരെ ഒരു ഓഫർ ഉണ്ടായിരുന്നു. 50% അടച്ചാൽ മതി, അതിൻ്റെ ഉള്ളിൽ അടയ്ക്കാൻ ചെങ്ങ. അത് കുറച്ചുകൂടി നീട്ടിയിട്ടുണ്ട് കേട്ടോ. നവംബർ 30-ാം തീയതി വരെ ആ ടൈം തന്നിട്ടുണ്ട്. അപ്പൊ ഖത്തറിൽ ലിമോസിൻ ടാക്സി ഓടിക്കുന്നവരൊക്കെ ശ്രദ്ധിച്ച് വണ്ടി ഓടിക്കുക, ലെഫ്റ്റ് ട്രാക്ക് പിടിക്കണ്ട. ഫൈൻ കിട്ടിക്കഴിഞ്ഞാൽ എളുപ്പമല്ല, നമുക്കൊരു 500 റിയാൽ എന്നൊക്കെ പറഞ്ഞാൽ വലുതാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിച്ച് ഓടിക്കുക.